നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനായി നാം പ്രധാനമായും ഉപയോഗിക്കുന്ന ഒന്നാണ് തൊടുകുറി ശാസ്ത്രം അഥവാ തൊടുകുറി ഫലം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെ നാം എടുക്കുന്ന തീരുമാനങ്ങളും അത്രത്തോളം പ്രാധാന്യമുള്ളതായിരിക്കും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന ചില പ്രധാന സംഭവങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നതിനാണ് ഇന്ന് നാം ഈ തൊടുകുറി ഫലം അറിയുന്നത്. ഇന്നത്തെ തൊടുകുറി ഫലം അറിയുന്നതിനായി നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തേത് ത്രിശൂലവും രണ്ടാമത്തേത് ശിവലിംഗവുമാണ്. ഇവ രണ്ടും ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. സാക്ഷാൽ പരമശിവനെ, അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി ഏവരും സാക്ഷാൽ പരമേശ്വരന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചിത്രമായ ത്രിശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളിൽ പരമേശ്വരന്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നു. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹത്തിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം തന്നെയാണ്. നിങ്ങളുടെ സ്വഭാവ ഗുണം നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം മുൻകോപമുള്ള വ്യക്തികളാണ്. കൂടാതെ ജീവിതത്തിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നതും പെട്ടെന്ന് സ്നേഹം വർദ്ധിക്കുന്നതുമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ. ഈ ഒരു സ്വഭാവം ഒരു തരത്തിൽ നോക്കുമ്പോൾ വളരെ നല്ലതാണ്. എന്നാൽ മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ വളരെ ദോഷവുമാണ്. കാരണം ഉള്ളത് മനസ്സിലൊതുക്കി ഇല്ലാത്തതിനെ പുറത്ത് പ്രകടിപ്പിക്കുവാൻ ഇവർക്ക് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഈ വ്യക്തികൾക്ക് ഒരു വ്യക്തിയോട് ദേഷ്യമുണ്ടെങ്കിൽ, ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് പുറമെ സ്നേഹം നടിക്കുവാൻ ഇവർക്ക് കഴിയുന്നതല്ല. ഇവരുടെ മനസ്സിൽ എന്താണോ അത് പുറമേ പ്രകടിപ്പിക്കുവാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല.
അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വഭാവം കൊണ്ട് ഈ ഒരു സ്വഭാവം കൊണ്ട് മാത്രം ഇവർക്കിതുവരെ ജീവിതത്തിൽ ദോഷം വന്നിട്ടില്ല. ഇവരുടെ സുഹൃത്തുക്കളായ ആളുകളൊക്കെ അതുകൊണ്ട് വളരെ കരുതലോട് മാത്രമേ കരുതലോടുകൂടി മാത്രമേ ഇവരോട് പെരുമാറാറുള്ളൂ. ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവരുടെ കുടുംബാംഗങ്ങളും ഇവരുടെ സുഹൃത്തുക്കളും ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ഇവരുടെ സംരക്ഷണത്തിനുമായി വന്നെത്തിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം വളരെ അമിതമായി നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, ഇനി അനുഭവിക്കുവാൻ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ രക്ഷക്കായി ആരും തന്നെ കൂടെയുണ്ടാകില്ല എന്നതാണ് മറ്റൊരു സത്യം. അതിനാൽ തന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും ഇത്രയ്ക്കും പ്രകോപിതരാകുന്ന ഈ സ്വഭാവം മാറ്റിവെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ എവിടെയൊക്കെയോ ധാരാളം ശത്രുദോഷങ്ങൾ നിങ്ങൾക്കായി കാണുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണിങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായ ഒരു മറുപടി നമുക്ക് ലഭിക്കുകയില്ല. മറ്റൊന്ന്, നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സൗഭാഗ്യങ്ങൾക്ക് തടസ്സമായി ആരൊക്കെയോ നിൽക്കുന്നുണ്ട് എന്നാണ് തൊടുകുറി ഫലത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. എത്രയൊക്കെ ധനം കൈകളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാൽ കൂടിയും, ധനനേട്ടങ്ങൾ കൈകളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാൽ കൂടിയും അതൊന്നും ലഭിക്കാതെ എന്തൊക്കെയോ തടസ്സങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന ജീവിതമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. അതായത് അത്രയധികം മാനസിക വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില പൊരുത്തക്കേടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ മനസ്സിലാക്കുവാനും പങ്കാളിയെ മനസ്സിലാക്കാൻ നിങ്ങൾക്കും ഉള്ള കഴിവ് കുറച്ച് കുറയുന്നതായി കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില പ്രധാന പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എന്നാണ് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാകുന്നത്. പലവിധ ആഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നത് എന്ന് തന്നെ പറയാം. എഴുപത്തിനാല് ദിവസത്തിനകം നിങ്ങളുടെ ആഗ്രഹത്തിന്റെ സഫലീകരണത്തിനായി നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങി വയ്ക്കുവാൻ സാധിക്കും എന്നാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പറഞ്ഞ കാലാവധിക്കുള്ളിൽ ആ ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ സാധിക്കുന്നത് തന്നെയാണ്. അതായത് അത്രയും അനുകൂലമായ സമയമാണ് ഇനിയുള്ള നാളുകളിൽ വരാൻ പോകുന്നത് എന്നതാണ് വാസ്തവം. എന്തൊക്കെ പറഞ്ഞാലും ഇനിയുള്ള സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമായി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പറഞ്ഞ കാലാവധിക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായും സബലീകരിക്കുവാൻ സാധിക്കും എന്നല്ല പറഞ്ഞതിനർത്ഥം. അതിന് ഒരു തുടക്കമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കും എന്നാണ് പറഞ്ഞു വന്നത്.
നിങ്ങൾ സാക്ഷാൽ പരമേശ്വരനെ നന്നായി ആരാധിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല സമർപ്പണവും ധാര വഴിപാടും നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനം നടത്തി ഇഷ്ടദേവതയ്ക്കുള്ള പ്രധാന വഴിപാടുകൾ ചെയ്യുവാനും ഓർക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാണ്. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നത് എന്ന് മുൻകൂട്ടി അറിയുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് എന്ന് തന്നെ പറയാം. അതായത് ഇത്തരം വരും വരായികകളെക്കുറിച്ച് പ്രത്യേകം ചിന്തിച്ചു മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കാറുള്ളൂ. കൂടാതെ സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. കൂടാതെ നിങ്ങളുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ആർക്കെല്ലാമോ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ജന്മമായിട്ടാണ് നിങ്ങളെ കണക്കാക്കാൻ കഴിയുന്നത്. അത് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ജോലി രംഗത്ത് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ നേട്ടത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ധാരാളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം നിങ്ങളുടെ കുടുംബത്തിനുണ്ട്. എത്രയൊക്കെ ഉയരങ്ങൾ കീഴടക്കാൻ ശ്രമിച്ചാലും അതെല്ലാം നഷ്ടമാകുന്ന ഒരവസ്ഥയാണ് നിങ്ങളിലുള്ളത്. എത്രയൊക്കെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാലും അതിനൊന്നും സാധിക്കാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. സാമ്പത്തികപരമായി നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം വളരെ ചെറുതു തന്നെയാണ്. അതെല്ലാം ഉടനെ തന്നെ മാറിക്കിട്ടും എന്നാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത്, അതായത് തൊഴിൽപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മേലധികാരിയുമായുള്ള പ്രശ്നങ്ങളാകാം. അതല്ല എങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള സമാധാനക്കുറവാവാം. നിങ്ങളുടെ മനസ്സിനനുഭവിക്കേണ്ടി വരുന്നതായ ചില വേദനകളാകാം. കൂടാതെ നിങ്ങളെ വളരെയധികം തരം താഴ്ത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളുമാകാം. എന്തുതന്നെയായാലും നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്തെന്നാൽ, അതായത് ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ പലർക്കും തോന്നുന്ന ഒരു കാര്യമെന്നത് തനിക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല, ഇനി കഴിയുകയുമില്ല, തൻ്റെ ജീവിതം വെറുതെ പാഴായിപ്പോയെന്ന് വെറുതെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അല്ലെങ്കിൽ സന്താനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നിങ്ങൾ. അതായത് മക്കൾക്ക് വേണ്ടി തനിക്കൊന്നും ചെയ്യുവാൻ സാധിച്ചില്ല, മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല, മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്നുള്ള ആശങ്കയിലൂടെ പോകുന്നവരാണ് നിങ്ങൾ. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മാനസിക വിഷമങ്ങളിൽ നിന്നും മറ്റ് അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും കരകയറുവാനായി സാക്ഷാൽ പരമേശ്വരനെ നന്നായി ആരാധിക്കുക. നിങ്ങളിലുണ്ടാകുന്ന ദോഷഫലങ്ങളെല്ലാം അടുത്തു തന്നെ മാറിക്കിട്ടും എന്നാണ് ഫലമായി കാണുന്നത്. ഈശ്വര ചൈതന്യം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും ദുഃഖങ്ങൾക്കുമെല്ലാം നാളെ സന്തോഷം ലഭിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത മനുഷ്യരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം വിജയകരമാകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ തന്നെ സാധിക്കുമെന്നാണ് ഫലമായി കാണുന്നത്. അതിനാൽ ഏവരും ചെയ്യേണ്ട ഒരു കാര്യമെന്തെന്നാൽ സാക്ഷാൽ പരമേശ്വരനെ ആരാധിക്കുക എന്നുള്ളതാണ്. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകൾ നടത്തുവാനും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരവിശ്വാസവും ഈശ്വരാരാധനയും പോലെ തന്നെ കഠിന പ്രയത്നവും നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ.